എല്ലാ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു പുതിയ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ യൂട്യൂബേഴ്സിൻ്റെ ഒരു വലിയ കൊയ്ത്തുകാലമെന്ന് പറയാം. അനവധി ലോക സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസത്തിലും, അല്ലേ? കപ്പൽ മുങ്ങിയത് മുതൽ റഷ്യ ഉക്രൈൻ വാർ മുതൽ എന്ന് വേണ്ട ഒരു പരമ്പര തന്നെയാണ്. ഏത് സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാലും ആയിരങ്ങൾ കാണാൻ പറ്റുന്ന കണ്ടൻറ്റുകളുള്ളൊരു കാലമാണ്. അതിനിടയിലാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് വിട്ടുനിന്നത്. എന്തായാലും ഇന്നൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കാനഡയിൽ നിന്നുള്ള കനേഡിയൻ വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനൊരു മുടക്കം പറ്റി. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ആ തൊഴിലിനോടൊരു ആത്മാർത്ഥമാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ടല്ലേ. അപ്പോൾ നമുക്ക് വായ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാനഡയിൽ അനേക യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവിടുത്തെ PR-നെ കുറിച്ചും ഇവിടുത്തെ നിയമങ്ങളെക്കുറിച്ചൊക്കെ അവർ വാ തോന്നിയതൊക്കെ പറയുന്നുണ്ട്. കുറേയൊക്കെ കുറച്ച് അല്പസത്യം അല്പം എരിവും പുളിയും കൂട്ടിയൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാനഡയുടെ ചില പ്രവശ്യകൾ കത്തിയിരിക്കുകയാണ്. മറ്റ് പ്രവശ്യകളിലേക്ക് പുകപടലം ഒഴുകിയെത്തുകയാണ്. എയർ ക്വാളിറ്റി വല്ലാതെ കുറയുകയാണ്. ഇതൊരു വലിയ കൺസേണാണ്. കഴിഞ്ഞ 6 മാസത്തിലേറെ തണുത്തുറഞ്ഞു കിടന്ന കാനഡ ഒരു സമ്മർ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ സമ്മർ തുടങ്ങിയിട്ടില്ല, ആരംഭിച്ചിട്ടില്ല. ആ സമയത്താണ് ഈ കാട്ടുതീയുടെ വലിയൊരു ശല്യം. പലപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ കാട്ടുതീ ഇത്രമാത്രം പെരുകുന്നത്? അമേരിക്കയിലും ഓസ്ട്രേലിയയിലും പലയിടത്തും ഉണ്ട്. എന്നാലും കാനഡയിലെ എല്ലാ വർഷവും ഹെക്ടർ കണക്കിന് ഭൂമിയാണ് കത്തി നശിക്കുന്നത്. അതിൽ കുറേ ജീവൻ നഷ്ടമാകുന്നത് കുറവാണെങ്കിലും കൂടെ ഒരുപാട് നാശനഷ്ടങ്ങൾ അതിനകത്തുണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷം വലിയൊരു കാട്ടുതീ ഉണ്ടായി, ഒരു പട്ടണം മുഴുവൻ കത്തിപ്പോയി. ഇപ്പോൾ ദാ വീണ്ടും വിന്നിപ്പെഗ്, സസ്കാച്വാൻ എന്നുള്ള സ്ഥലങ്ങളിൽ തീ ആളിപ്പടരുകയാണ്. മിലിറ്ററി 10,000 അടി മേലെന്നൊക്കെ നോക്കുമ്പോൾ തീ ഗോളങ്ങളാണ്. അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യാനായിട്ട് ആൾക്കാരും അതിൻ്റെ കൂട്ടത്തിൽ പട്ടിയും പൂച്ചയും എല്ലാം ഉണ്ട്. അപ്പം മിലിറ്ററി പറയുന്നത് നിങ്ങൾ ആൾക്കാർ മാത്രം കയറ്, പട്ടിയും പൂച്ചയും അവിടെ ഇട്. അങ്ങനെ പട്ടിയും പൂച്ചയും കളഞ്ഞുകൊണ്ട് പറ്റാവുന്നത്രയും മനുഷ്യരെ രക്ഷിക്കാനാണ് മിലിറ്ററി നോക്കുന്നത്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലാണ് കാനഡ കത്തി എരിയാണ്. അതിനിടയിലാണ് താരിഫ് നിമിത്തം $7 ബില്യൺ സാമ്പത്തിക നഷ്ടമാണ് കാനഡ കണക്കാക്കിയിരിക്കുന്നത്. അതേസമയം 7% അൺഎംപ്ലോയ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സാമ്പത്തികമായും ആന്തരികവും എന്താ പറയുക, അകത്തുനിന്നും പുറത്തുനിന്നെല്ലാം ഭയങ്കരമായ പ്രശ്നത്തിലൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മാർക്ക് കാർണി കടന്നു പോകുന്നത്. കാർണി കിടന്ന് കറങ്ങാണ് എല്ലാ പ്രോവിൻസുകളിലും. അതിനിടയ്ക്ക് ഒരു നല്ല നല്ല ചില തീരുമാനങ്ങളുമായിട്ടാണ് കാർണി മുന്നോട്ട് പോകുന്നത്. കാരണം ഈ തൊഴിലില്ലായ്മയും കാനഡ കത്തലും താരിഫും എല്ലാം കൂടെ നടക്കുമ്പോൾ പുള്ളിക്ക് ഇപ്പം ചില കാര്യങ്ങൾ മനസ്സിലായി. ജസ്റ്റിൻ ട്രൂഡോന്റെ പാത അതുപോലെ പിന്തുടർന്നിട്ട് കാര്യമില്ല, ഞാൻ വന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സൃഷ്ടിക്കണമല്ലോ. പലരും ഒരു നരേറ്റീവ് ഉണ്ട്, പുള്ളി ലിബറലാണ്, ജസ്റ്റിൻ ട്രൂഡോന്റെ അതേ പാത പിന്തുടർന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഞാനാണെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ എനിക്ക് എന്റേതായ ഒരു നിലനിൽപ്പ് വേണമല്ലോ. ഞാൻ പണ്ട് പറഞ്ഞായിരുന്നല്ലോ, ഡെസിഗ്നേറ്റഡ് സർവൈവർ എന്ന് പറഞ്ഞ സിനിമയിലെ പോലെയാണ് മാർക്ക് കാർണി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോറി, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഡെസിഗ്നേറ്റഡ് സർവൈവർ കസേര കയറി ഇരിക്കുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്ന അയാൾക്കൊരു വ്യക്തിപരമായ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ളതെല്ലാം പുള്ളി ചെയ്യുന്നുണ്ട്, നല്ല കാര്യം. അതിനിടയിൽ ഖാലിസ്ഥാന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ G7 സമ്മിറ്റിന് പുള്ളി അങ്ങ് ക്ഷണിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. അനിത ആനന്ദ് എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യ അല്ലെങ്കിൽ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററായിരിക്കുന്ന നമ്മുടെ ഇന്ത്യക്കാരിയാണ്. അത് അവരും ജയശങ്കറുമായിട്ട് നല്ല ചർച്ചകൾ നടന്നു കാണും. അപ്പോൾ അതിനിടയ്ക്കൊരു നരേറ്റീവ് ഉണ്ടായിരുന്നു, അവർ ഹിന്ദു ആണെങ്കിലും ഖാലിസ്ഥാനി സപ്പോർട്ടറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ എനിക്ക് അന്ന് പോലെ അറിയാം അവർ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കും എന്നുള്ളതും അതിനുവേണ്ടിയാണ് അവർ വെച്ചിരിക്കുന്നതെന്നുള്ളതും വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി G7 സമ്മിറ്റിന് മോദി തന്നെ വരുമോ എന്ന് അറിയില്ല, അതിന് ജയശങ്കറിനെ അയക്കുമെന്ന് അറിയില്ല. മിക്കവാറും മോദി തന്നെ വരും. അത് പവറൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ആരെ കാണിക്കാൻ, ഖാലിസ്ഥാനികളെല്ലാം കാണിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ പോകണതിനിടയിലാണ് മലയാളി ഹോട്ടലുടമകൾ ബിരിയാണി വിൽപ്പന മത്സരിച്ച് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 799, 899 സുലഭമായി ബിരിയാണി മേളകൾ നടത്തുകയാണ്. എന്താ നിലനിൽപ്പിനായുള്ള കടുത്ത മത്സരത്തിൽ ഉപഭോക്താക്കൾ സന്തോഷിക്കുകയാണ്. അതാണ് മറ്റൊരു സംഭവം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാമ്പത്തിക ഞെരക്കം ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ഹോട്ടലുകൾ. കാരണം കയ്യിൽ കാശുണ്ടെങ്കിലാണ് പുറത്ത് പോയി കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുള്ളൂ അല്ലേ. അതാണ് നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് അഫോർഡബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ മലയാളി ഹോട്ടലുകൾ ബിരിയാണി മേള നടത്തി മത്സരിക്കുകയാണ്. അപ്പോൾ മലയാളികൾക്ക് വളരെ സന്തോഷമാണ്. കാരണം 7.99-നും 8.99-നും ബിരിയാണി എവിടെ നോക്കിയാലും കിട്ടാനുണ്ട്. അമേരിക്കയിൽ യഥാർത്ഥത്തിൽ ആളറിഞ്ഞ് കളിക്കടേ എന്ന ഡയലോഗ് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാലോ അമേരിക്കയിൽ നടക്കുന്ന സംഭവം എന്താണെന്നുള്ളത്. ലോകത്തെ മുഴുവൻ വിറപ്പിച്ചും വടിയെടുത്തും അവഹേളിച്ചും മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവായ ഡൊണാൾഡ് ട്രംപിനെ മൂക്കുകയറിടാൻ തന്നെ തീരുമാനിച്ചാണ് നമ്മുടെ ഈലോൺ എക്സിലൂടെ, അണ്ണന്റെ സ്വന്തം പ്ലാറ്റ്ഫോമാണല്ലോ, എക്സിലൂടെ ട്രംപിന് പണി കൊടുക്കുന്നത്. എന്നാൽ ട്രംപാകട്ടെ ട്രൂത്ത് സോഷ്യൽ മീഡിയ കൊണ്ട് പുള്ളിയുടെ സ്വന്തം പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അതിലൂടെ ട്രംപിന് പണി കൊടുക്കുന്നുണ്ട്. സംഗതി എന്തൊക്കെയാണെങ്കിലും ആരും പറയാത്ത അരമന രഹസ്യങ്ങളാണ് ഇലോൺ പുറത്തുവിടുന്നത്. ജെഫ്രിയും ജയിലിലെ ആത്മഹത്യയും വീണ്ടും ഇലോൺ പുറത്തെടുക്കുകയാണ് തുറുപ്പ് ചീട്ടായിട്ട്. ജെഫ്രി എപ്സ്റ്റീൻ ആരാണെന്ന് നമുക്കറിയാലോ, ഞാൻ പണ്ടൊരിക്കലൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എന്ത് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈലോൺ മസ്ക് ചൈനയിൽ പോയി രാഷ്ട്രീയ അഭയം തേടുമോ എന്ന ഭയത്തിൽ ട്രംപ് ഷീ ജിൻപിങ്ങിന് 1.5 മണിക്കൂർ ഫോണിൽ വിളിച്ച് ചങ്ങാത്തം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതാണ് അതിലും വലിയ രസം. കാരണം ഇലോൺ മസ്ക് ശതകോടീശ്വരനായിരുന്നു. ഇപ്പം ഏകദേശം കുത്തുപാളെടുക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മാർലോഗയിലെ ശതകോടീശ്വരന്മാരുടെ അത്താഴ വിരുന്നുകൾ ജെഫ്രി എപ്സ്റ്റീൻ സന്ദർശകനായിരുന്നു എന്ന് നമുക്കറിയാം. ഈലോണും അവിടുത്തെ അടുക്കളക്കാരനായി. എപ്പോൾ ഈ എലക്ഷൻ പ്രചാരണവും അതുമായി ബന്ധപ്പെട്ട് എലക്ഷൻ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി ഞങ്ങൾ ആ വഴിക്ക് പോയപ്പോൾ ഇലോൺ മസ്കും നമ്മുടെ മലയാളി മറ്റേ പുള്ളിയാരെ പാലക്കാട്ടുകാരനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ ഒരു വലിയ സീക്രട്ട് ഉണ്ട്, അത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ മാവേലിയുടെ സംശയം എന്താണെന്നറിയോ? അതായത് ഈലോൺ അവിടുത്തെ അടുക്കളക്കാരനായല്ലോ, ഇനിയിപ്പം മയക്കുമരുന്നുകളും മദിരാക്ഷിമാരിലും ബലഹീനനായ ശതകോടീശ്വരനും വിശ്വവിവരാളിയുമായ ഈലോണിൻ്റെ കണ്ണുകൾ സുന്ദരിയും സുശീലയുമായ ട്രംപ് അപ്പച്ചൻ്റെ ചെറുപ്പക്കാരിയും ട്രംപിനെ കടിഞ്ഞാനിട്ട് നിർത്തുന്ന കുടിയേറ്റക്കാരിയായ മെലാനിയുടെ മേൽ പതിഞ്ഞുവോ എന്ന കാര്യത്തിലും സംശയമില്ലാതില്ല. അതുകൊണ്ടാണല്ലോ ബാലപീഡനം, അതായത് കൊച്ചു പെമ്പിള്ളേരെ പീഡിപ്പിച്ച കേസിലെ കഥകളെല്ലാം ഈലോൺ ഇപ്പോൾ ട്രംപിനെതിരെ തുറുപ്പിച്ചിട്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇനി എന്തു സംഭവിക്കാം? സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച് കാനഡയിൽ വന്ന് പിന്നീട് അമേരിക്കൻ പൗരത്വം നേടി അമേരിക്കയിലെ കുടിയേറ്റക്കാരനായ ശതകോടീശ്വരനാണ് ഇലോൺ മസ്ക്. ഏകദേശം എലക്ഷൻ കഴിഞ്ഞ് ടെസ്ലയുടെ സ്റ്റോക്കും ഷെയറൊക്കെ പോയോടെ തന്നെ ഈലോൺ മസ്കിൻ്റെ ശതകോടീശ്വര പദവി താഴോട്ട് പോയി. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എത്ര ബില്യൺ ഉണ്ടായിരുന്നു, അതിപ്പോൾ എത്ര ബില്യണായി എന്നുള്ളത്. ഇനി കുറച്ചും കാലം നാളും കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ മിക്കവാറും ഈലോണെ കുത്തുപാളെടുപ്പിച്ച് നാട് കടത്താനും വരുന്ന ആളുകളിൽ ട്രംപിന് മടിയോ ഉളുപ്പോ ഉണ്ടാകില്ല എന്നത് നാലര തരമാണ്. കാരണം എന്താണെന്നറിയോ? സിമ്പിളായിട്ട് പറയാം, എടാ നീ ഇവിടെ കുടിയേറി വന്നതല്ലേ, ഒരു നിയമം ഇറക്കിയിട്ട് ഈലോണെ അവിടെ നിന്ന് പുറത്ത് ചാടിക്കാം. ഈലോൺ അമേരിക്കക്കാരനൊന്നല്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സമകാലീന സംഭവങ്ങളെക്കുറിച്ചുള്ള മാവേലിയുടെ ഒരു അവലോകനം. ഇനി വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ വേദപുസ്തകം വായിച്ചറിയാതെ അത് പൊക്കി അല്ലെങ്കിൽ ചുമന്ന് നടക്കുന്ന ട്രംപിൻ്റെ ഗതിയും അതുപോലെ ആകുമോ എന്തോ. എന്താ വേദപുസ്തകത്തിൽ പറയുന്നത്? ഒരു കുടുംബം തമ്മിൽ തമ്മിൽ ഛിദ്രിച്ചാൽ അത് തകർന്നു പോകും. അതുപോലെ തന്നെ ഒരു രാജ്യം തമ്മിൽ തമ്മിൽ ഛിദ്രിച്ചാൽ അത് തകർന്നു പോകും, നശിച്ചു പോകും. അതാണ് ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും തമ്മിൽ അല്ലെങ്കിൽ മക്കളും തമ്മിൽ അടി എന്ന് തുടങ്ങുന്നു, ആ കുടുംബത്തിൻ്റെ ഗതി കഴിഞ്ഞു. ഇവർ രണ്ടുപേരും ഒന്നിച്ച് പോയാലേ കുടുംബം മുന്നോട്ട് പോകുള്ളൂ. അവർക്ക് മറ്റുള്ളവരായിട്ട് വഴക്കുണ്ടാക്കാം എന്ന് പറഞ്ഞ പോലെ ഒരു രാജ്യം അതിലുള്ളവർ ഒന്നിച്ച് നിന്നിട്ട് മറ്റു രാജ്യങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇതുവരെ അതായിരുന്നു. കാനഡയുടെ മെക്കെട്ട് കയറി, ചൈനയുടെ മെക്കെട്ട് കയറി, ഇന്ത്യയുടെ മെക്കെട്ടൊക്കെ കയറി, അവസാനം എന്തായി? ഇപ്പോൾ അവർ തന്നെ തമ്മിലടിച്ചു തുടങ്ങി.
ട്രംപിനെ പ്രാർത്ഥിച്ചും ട്രംപിന് വേണ്ടി വോട്ടും ചെയ്തും ജയിപ്പിച്ച സത്യവിശ്വാസികളായ ക്രിസ്ത്യാനികളുടെ അവസ്ഥയാണ് ഇനിയിപ്പോൾ എന്തായി തീരാൻ പോകണമെന്നറിയില്ല. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രംപിൻ്റെ ഈ ഗൾഫ് സന്ദർശനമുണ്ടല്ലോ, പെട്രോളിയം വണ്ടികളും പെട്രോളിനെയും പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഖത്തറും സൗദി അറേബ്യയും എല്ലാം കൂടെ ട്രംപിനെ വിലക്കെടുത്തെന്നാണ് പറയുന്നത്. അതുപോലെ അമേരിക്കയിലുള്ള വലിയ ഓയിൽ കമ്പനികൾ. അപ്പോൾ മസ്കിൻ്റെ ഈ പരിപാടികളെല്ലാം, അതായത് പെട്രോൾ വാഹനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഈ കാർബണെതിരെ അല്ലെങ്കിൽ ഈ ഫോസിൽ ഫ്യൂവലിനെതിരെയുള്ള ഇലക്ട്രിക് വെഹിക്കിളും കാര്യങ്ങളെല്ലാം അടച്ചുപൂട്ടി പെട്ടിയിലാക്കി മടക്കി കയ്യിൽ കൊടുക്കാനുള്ള പരിപാടിയാണെന്നാണ് പറയുന്നത്. അതുമായിരിക്കാം, നമുക്കറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും G7 ഉച്ചകോടിയും റഷ്യ ഉക്രൈൻ വാറും എല്ലാം കൂടി നമ്മുടെയൊക്കെ ഒരു ഗതിയും ഭാവിയും എന്തായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ വേണ്ട നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട് എല്ലാ പ്രേക്ഷകർക്കും. വീണ്ടും വീഡിയോകൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. Stay tune. Thank you.